ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പൊടി ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടി ഇഡ്ഡലി സാധാരണ നമ്മൾ അരയ്ക്കുന്ന ഇഡ്ഡലി മാവ് കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. എന്താ വെച്ചാൽ നല്ല സോഫ്റ്റായിരിക്കും. സാധാരണ ഞാൻ അരയ്ക്കാറുള്ള ഗ്രൈൻഡറിലാണ്. അപ്പോൾ ആ ഇഡ്ഡലിയുടെ മാവ് നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ നമുക്കൊരു തട്ട ഇഡ്ഡലി പോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ നോർമലി നമ്മുടെ വീട്ടിലുള്ള ചെറിയ പ്ലേറ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ പ്ലേറ്റ് കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ കൂടെ പൊടി എങ്ങനെയാണ് ഉണ്ടാക്കണേന്നും കാണിക്കാം. പിന്നെ ഒരു രണ്ട് ചട്നി, ഒന്ന് തേങ്ങയില്ലാതെ ഒന്ന് തേങ്ങ ഉണ്ട്. അപ്പോൾ തേങ്ങയില്ലാതെ ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ തേങ്ങയില്ലാതെ ഒരു ചട്നി കണ്ടു നോക്കിയാൽ നല്ലതാണ്. എല്ലാവർക്കും തേങ്ങ കിട്ടാത്തവർക്കും തേങ്ങയ്ക്ക് ക്ഷാമമുള്ളിടത്തൊക്കെ നമുക്ക് അങ്ങനത്തെ ഒരു ചട്നി നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതൊന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഗ്യാസ് ഓണാക്കിയിട്ടൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് പൊടിക്ക് സാധനങ്ങൾ വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ദേ ഇവിടെ അളവ് കാണിക്കാം. ദേ ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ ഒരു പാത്രം നിറച്ച് ഉണ്ട ഉഴുന്നാണ് കേട്ടോ എടുത്തേക്കണേ. ഇത് ഞാനിവിടെ സാധാരണ ഇഡ്ഡലിക്കൊക്കെ അരക്കണ ഉഴുന്നാണ്. ഇതിപ്പോൾ ഈ പൊടിക്ക് വേണ്ടിയിട്ട് പൊളി ഉഴുന്ന വില കുറഞ്ഞ ഉഴുന്നായാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഇഡ്ഡലിക്ക് കുറച്ച് ക്വാളിറ്റിയുള്ള ഉഴുന്ന് ഉപയോഗിക്കുക, അത് കാരണമാണ് ഇത് എടുത്തേക്കണേ. ഇതാ ഞാനിവിടെ സ്ഥിരം വാങ്ങാറ്. പിന്നെ അതിൻ്റെ ഈ ഒരു ഇതിൻ്റെ പകുതി കടലപ്പരിപ്പ്, നമ്മൾ നോർമലി വാങ്ങുന്ന കടലപ്പരിപ്പ്. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് എരിവിന് കേട്ടോ. പിന്നെ ഒരു വലിയ ടീസ്പൂണ് ടേബിൾ സ്പൂണ് അരി, പൊന്നിയരിയാണ്, ഇഡ്ഡലിയുടെ പൊന്നിയരി, ഇഡ്ഡലിക്ക് അരക്കണ പൊന്നിയരിയാണ്. പിന്നെ നമ്മുടെ എള്ള്, വെളുത്ത എള്ള് ഒരു ടീസ്പൂണ് നിറച്ചെടുക്കണം. പിന്നെ ഒരു അര ടീസ്പൂണ് ജീരകം, പിന്നെ അതേ കറിവേപ്പില, പിന്നെ ഒരു 4 7 മറ്റേ കശ്മീരി മിർച്ചാണ് കേട്ടോ. നമ്മുടെ എരിവ് കുറവായിരിക്കും, നമ്മൾ എരിവിന് വേണ്ടി കുരുമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് എരിവ് കുറവായിരിക്കും, പക്ഷെ നല്ല കളറുണ്ടായിരിക്കും പൊടിക്ക്. ഇത്രയാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ കായത്തിൻ്റെ പൊടി. ഇത്രയാണ് നമുക്ക് പൊടിക്ക് വേണ്ടി വേണ്ടത്. അപ്പോൾ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്കിത് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ല ഗോൾഡൻ നിറാവണം കേട്ടോ പരിപ്പുകളൊക്കെ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനും ടൈം എടുക്കും മൂക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരേ ടൈം എടുക്കും. പിന്നെ ദേ അരി, എള്ളും ജീരകവും നമുക്ക് അവസാനം ചേർക്കാം. മുളക് ഇതൊന്ന് നന്നായിട്ട് ആയി വരുമ്പോൾ മുളകും ചേർത്ത് കൊടുക്കാം. നമുക്ക് കറിവേപ്പിലയും മുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. മുളകൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഒന്ന് നന്നായി മൂക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ജീരകവും എള്ളും ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുവിധം ഒന്ന് മൂത്തിട്ടുണ്ട്. ഒന്നും കൂടി ഇതും കൂടി ഇട്ടിട്ടൊന്ന് നന്നായി ഒന്നായി കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാൻ തരും.
നമുക്കിതേ കായം ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടിയാണ് ഞാൻ ചേർക്കണേ. ഒരു ടീസ്പൂണ്, ചെറിയ ടീസ്പൂണിലാണ് കേട്ടോ. ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് തീ ഓഫാക്കാം. നമ്മൾ തേങ്ങയില്ലാതെ ഒരു ചട്നി അരയ്ക്കുമെന്ന് പറഞ്ഞില്ലേ, അതിലേക്ക് ഇതൊരു 3 മറ്റേ കശ്മീരി മിർച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു തക്കാളി, ഒരു ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ ആദ്യം പരിപ്പും മുളകും വറുത്തെടുക്കാം. എന്നിട്ട് ഉള്ളിയും തക്കാളിയും ഒരു ലേശം എണ്ണ ഒഴിച്ചിട്ട് അതിലൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് മൂക്കട്ടെ കേട്ടോ. ഒന്ന് തീ കത്തിക്കാം. നമ്മുടെ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും മുളകും ആയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, ഗോൾഡൻ ബ്രൗൺ ആയി. അത് മാറ്റിയിട്ട് നമുക്ക് ഈ ഉള്ളിയും തക്കാളിയും ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരുപാട് മൂക്കൊന്നും വേണ്ട കേട്ടോ, വല്ലാണ്ട് മൂക്കണ്ട. രണ്ടും ഒരുമിച്ചിട്ട് കൊടുക്കാം. ഇഞ്ചിയും ഇട്ടുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. ഒന്ന് ഉടഞ്ഞു കിട്ടിയാൽ മതി ആ തക്കാളിയൊക്കെ ഒന്ന്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കല്ലുപ്പാണ്. അപ്പം അത് പെട്ടെന്ന് വഴണ്ട് കിട്ടും ചെയ്യും. ഇതായിട്ടുണ്ട് കേട്ടോ, നമുക്കിത് വാങ്ങാം. തീ ഓഫാക്കാം. അപ്പം നമ്മൾ ഈ പൊടിയിൽ ഉപ്പിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ ഇതേ ഒരു അര ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പം നമ്മൾക്കത് പൊടിച്ചെടുക്കാം. അപ്പോൾ എള്ളും ജീരകവും ഇതിൽ ചേർക്കണോണ്ടുണ്ടല്ലോ പൊടിക്കൊരു പ്രത്യേക ടേസ്റ്റായിട്ട്. നമ്മൾ ഈ മറ്റേ രാമശ്ശേരി ഇഡ്ഡലിയുടെ പൊടിയൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു കൂട്ടാണ് കേട്ടോ അത്. സാധാരണ പൊടിക്കുമ്പോൾ നമ്മൾ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും അരിയും കായവും മുളകും കുരുമുളകുമാണ് ചേർക്കാറ്, കരുവേപ്പിലയും. അപ്പം അതിൻ്റെ കൂടെ ജീരകവും എള്ളും ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി മറ്റേ പൊട്ടുകടല ഉണ്ടെങ്കിൽ അതും നല്ലതാട്ടോ ചേർക്കുന്നത്. അപ്പം ഞാനത് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഉപ്പൊക്കെ പാകാട്ടോ. അപ്പം നല്ല നല്ല പൊടിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ വേറൊരു ചട്നി അരയ്ക്കുന്നു പറഞ്ഞില്ലേ, തേങ്ങയുടെ വെള്ള ചട്നി. അപ്പം അതിലേക്കുള്ള ഇതാണ് കേട്ടോ. അതൊരു അരമുറി കഷ്ടി ഉണ്ടാവുള്ളൂ ചെറിയ തേങ്ങയുടെ. പിന്നെ ഒരു 2 ഉള്ളി, ചെറിയ ഉള്ളി, പിന്നെ ഒരു ഇഞ്ചിയുടെ കഷ്ണം, ഉപ്പ്, പിന്നെ ചീനിമുളകാണ് ഞാൻ എടുത്തേക്കണേ. ചീനിമുളക് ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഒരു നുള്ള് പുളി കേട്ടോ. പുളി എന്ന് പറയാനങ്ങനെ ഇതില്ല, ചെറുതായിട്ടൊരു ജസ്റ്റ് ടേസ്റ്റ്, പുളിയുടെ ടേസ്റ്റ് അത്ര വരുമൊന്നുമില്ല അതിട്ട് കഴിഞ്ഞാൽ, പക്ഷേ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്ക് ഇതും ചട്നി അരച്ചെടുക്കണം. ആദ്യം നമുക്ക് ഈ വറുത്ത് വെച്ച ചട്നി അരയ്ക്കാം.
ഞാൻ പൊടിയുടെ ആ പൊടി പൊടിച്ച അതിലേക്ക് തന്നെ ഇടണേ കേട്ടോ, കഴുകണമൊന്നുമില്ല. ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കൊരു വറുത്തിടണം. മറ്റേ ചട്നിയും കൂടി അരച്ചിട്ട് ഒരുമിച്ച് രണ്ടിലേക്കും വറുത്തിടാം. ഈ ചട്നിയും കൂടി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം, അധികം വെള്ളം വേണ്ട, ചെറുതായിട്ട്. നമ്മുടെ വെള്ള ചട്നിയും അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളികേരം വെള്ള ചട്നി അരയ്ക്കുമ്പോൾ എപ്പോഴും അടിഭാഗം എടുക്കാതിരിക്കാൻ നോക്കുക. ബ്രൗൺ ഇത് എടുത്തു കഴിഞ്ഞാൽ ആ ചട്നിയുടെ സ്വാദ് മാറും. എപ്പോഴും ആ വൈറ്റ് മാത്രം എടുത്തിട്ട് ചട്നി അരച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ചട്നി. അപ്പോൾ നമ്മളൊരു ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്, വറുത്തിടാനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. രണ്ടിലേക്കും ഒരുമിച്ച് വറുത്തിട്ടാൽ മതി കേട്ടോ, സെപ്പറേറ്റ് വറുത്തിടേണ്ട ആവശ്യമില്ല. കടുക് ഒരു ടീസ്പൂൺ കേട്ടോ. രണ്ടിലേക്കും കൂടിയാണ്, രണ്ട് ചട്നിയിലേക്കും കൂടിയാണ്. പിന്നെ അതേ രണ്ട് മുളക് കേട്ടോ. ഒന്ന് പൊട്ടട്ടെ കടുക്. അപ്പോൾ അതേ കടുക് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതേ കരുവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തീ ഓഫാക്കാം. നമ്മുടെ ചട്നി റെഡിയായി. നമ്മളതേ ഒരു സ്റ്റീമർ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കത്തിച്ചിട്ടുണ്ട്, അടിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ആവി വരട്ടെ. അപ്പം ഇനി നമ്മുടെ പാത്രം കാണിക്കാം. ഇതാണ് കേട്ടോ പ്ലേറ്റ്. ഈ സൈസിലുള്ള പ്ലേറ്റ്. അതിനൊരു ഇല കട്ട് ചെയ്ത് ഞാൻ ഓയിലൊക്കെ ഒന്ന് ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇലയിൽ. ഇതേ കണ്ടോ, ഇത് വലിയ ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരെണ്ണമൊക്കെ ധാരാളമാണ്, ഒന്നോ ഒന്നരയോ കഴിച്ചാൽ മതിയാവും, വയറ് നിറയും. അതേ മാവ് ഇതേ അരച്ചത് റെഡിയാക്കി വെച്ചു. നല്ല സോഫ്റ്റ് മാവാട്ടോ, കണ്ടോ. ഇത് ഞാൻ മാവ് എങ്ങനെ അരക്കണേന്ന് പറയാം. ഇനി മാവിൻ്റെ റെസിപ്പി വേണമെങ്കിൽ അത് ചോദിച്ചാൽ മതി, ഞാൻ ഇതിലിടാം, ചാനലിലിടാം. അപ്പം ഇത് ഞാൻ അരച്ചേക്കണത് ഒരു 4 ഇഡ്ഡലിയുടെ 4 ഗ്ലാസ് അരി, ഇഡ്ഡലി അരി, അതിലേക്ക് 1.25 ഗ്ലാസ് ഉണ്ട ഉഴുന്ന് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള ഉഴുന്ന്. പിന്നെ 1 ടീസ്പൂൺ ഉലുവ. സെപ്പറേറ്റ് രണ്ട് ഉലുവയും ഉഴുന്നും ഒരു പാത്രത്തിൽ കുതിർത്ത അരി വേറൊരു പാത്രത്തിൽ കുതിർത്തി രണ്ടും ഒരു 6 മണിക്കൂർ കുതിർത്തിയിട്ട് ഗ്രൈൻഡറിൽ അരച്ച് കഴിഞ്ഞാൽ നല്ല ഇഡ്ഡലി ആയിരിക്കും. ഗ്രൈൻഡർ ഇല്ലാത്തവർ മിക്സിയിൽ അരയ്ക്കുക. പക്ഷെ ഇനി അഥവാ കുറച്ചും കൂടി സോഫ്റ്റ് ആണെങ്കിൽ ഒരു പിടി അവലും കൂടി ചേർത്താൽ മതി. വെള്ള അവൽ ഒന്ന് കഴുകിയിട്ട് നല്ലോണം കുതിർത്തിയിട്ട് അതും കൂടി ചേർത്ത് അരച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് മാവാവും. അപ്പം അങ്ങനെ അരച്ചെടുത്താട്ടോ. അത് അവിൽ ചേർത്തിട്ടില്ലേ, ഇത് ഞാൻ ഉഴുന്നും ഉലുവയും അരിയും മാത്രമാണ് ഇതിൽ ചേർത്തേക്കണത്. അപ്പോൾ ഇത് ഉപ്പൊക്കെ ഇട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ അത് കിണ്ണത്തിലാകുമ്പോൾ വലിയ ഇഡ്ഡലിയാവും. അപ്പോൾ രണ്ട് കയ്യിൽ മാവ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് തട്ട് അതാ എടുത്തത്, രണ്ട് പാത്രം. ഒരെണ്ണം അടിയിൽ വെച്ച് കൊടുക്കാം, ഒരെണ്ണം മുകളിലും വെച്ച് കൊടുക്കാം. ഇനി തട്ട ഇഡ്ഡലിയുടെ നമുക്ക് സ്റ്റാൻഡ് കിട്ടും കേട്ടോ. അത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമാണ്. നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഈ കിണ്ണം ധാരാളം മതി. ഇതൊന്ന് ആവി വന്ന് വേവട്ടെ. നമുക്ക് ഇഡ്ഡലി ആയോന്നൊന്ന് നോക്കാം. ദേ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ തീ ഓഫാക്കാൻ പോവാണ്. ഒന്ന് ചൂടാറിയിട്ടെടുക്കാം നമുക്ക്. നമുക്കിതൊന്ന് മാറ്റാം കേട്ടോ. അതൊന്ന് കണ്ടോ, നമ്മളെ ഇല എണ്ണ പരത്തി കാരണം ഇലയിൽ നിന്ന് നന്നായിട്ട് വിട്ടു പോരുന്നുണ്ട്. നമുക്കേ ഈ പൊടി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഏതായാലും ചൂടോടുകൂടി ഇട്ട് കൊടുക്കുമ്പോൾ അതിലേക്ക് നന്നായിട്ട് ഇറങ്ങിക്കോളും. നല്ലോണം ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടി ഇഡ്ഡലി ആകുമ്പോൾ പൊടി നല്ലോണം വേണമല്ലോ. ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മേലെ നമുക്ക് നല്ല നെയ്യ് കേട്ടോ, വീട്ടിലുണ്ടാക്കിയ നെയ്യാണെങ്കിൽ ഏറ്റവും നല്ലത്. വല്ലപ്പോഴൊക്കെ ഇപ്പോൾ ഇത്തിരി നെയ്യ് കഴിച്ചുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പ്രത്യേകിച്ച് വീട്ടിലുണ്ടാക്കിയ നെയ്യാകുമ്പോൾ ഏറ്റവും നല്ലതാണ്, ഹെൽത്തിനും നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. നമ്മുടെ ചട്നിയും കൂടി കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കുക.
അപ്പം നമ്മുടെ ഇഡ്ഡലി നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ. ചട്നി ഒഴിക്കട്ടെ കേട്ടോ. നമ്മളിങ്ങനത്തെ ഇഡ്ഡലിയൊക്കെ വീട്ടിലുണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഹോട്ടലിൽ പോയി ഇത് തേടി എവിടെയാണ് കിട്ടുക നോക്കി പോകേണ്ട ആവശ്യമില്ല. നല്ല സോഫ്റ്റാട്ടോ ഇഡ്ഡലി. ഇതേ കണ്ടോ, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. ദേ കഴിച്ചു നോക്കാം, സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കൂ. വീട്ടിൽ ആണെങ്കിൽ നമുക്ക് ശുദ്ധമായ ഇത് കഴിക്കാം. കുട്ടികൾക്കും വീട്ടിലുണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ലതാണ്, അവർക്കും ഇഷ്ടപ്പെടും. ഇടയ്ക്കൊന്ന് വെറൈറ്റി ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ.